ഓരോ നിമിഷവും മറ്റ് ഇൻഡസ്ട്രികളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന മലയാള സിനിമയ്ക്ക് പുതിയൊരു സൂപ്പർ ഹീറോയെ ലഭിച്ചിരിക്കുകയാണ്, കല്യാണി പ്രിയദർശൻ നായികയായെത്തിയ ലോക ചാപ്റ്റർ 1 ചന്ദ്രയിലൂടെ. പ്രേക്ഷകന് പുത്തൻ ദൃശ്യവിസ്മയം സമ്മാനിച്ച ലോകയ്ക്ക് ബോക്സ് ഓഫീസിലും ഗംഭീര അഭിപ്രായമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ രണ്ടാം വാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ചിത്രം. ഈ അവസരത്തിൽ 2025-ൽ ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളിൽ മികച്ച ഓപ്പണിംഗ് വീക്ക് കളക്ഷൻ നേടിയ പടങ്ങളുടെ ലിസ്റ്റ് പുറത്തുവരികയാണ്. കൊയ്മയുടെ റിപ്പോർട്ട് പ്രകാരം ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് മോഹൻലാൽ ചിത്രം എമ്പുരാനാണ്. 88 കോടിയിലധികം രൂപയാണ് എമ്പുരാന്റെ ഓപ്പണിംഗ് വീക്ക് കളക്ഷൻ. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് ലോക എന്നത് ഏറെ ശ്രദ്ധേയമാണ്. 54 കോടിയുമായി ലോക രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ തുടരുമാണ് മൂന്നാം സ്ഥാനത്ത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം കൂടിയാണ് തുടരും. 51 കോടി 55 ലക്ഷമാണ് തുടരുമിന്റെ ഓപ്പണിംഗ് വീക്ക് കളക്ഷൻ. 23 കോടി 73 ലക്ഷം ഓപ്പണിംഗ് വീക്ക് കളക്ഷൻ നേടിയ ആലപ്പുഴ ജിംഖാനയാണ് നാലാം സ്ഥാനത്ത്. മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിലിറങ്ങിയ ഹൃദയപൂർവ്വം അഞ്ചാം സ്ഥാനത്താണ്. 18 കോടി 4 ലക്ഷമാണ് ചിത്രത്തിന്റെ ഓപ്പണിംഗ് വീക്ക് കളക്ഷൻ. ആറാം സ്ഥാനത്ത് ആസിഫ് അലി നായകനായെത്തിയ രേഖാചിത്രം. 17 കോടി 23 ലക്ഷമാണ് ചിത്രത്തിന്റെ ഓപ്പണിംഗ് വീക്ക് കളക്ഷൻ. ഏഴാം സ്ഥാനത്ത് ഓഫീസർ ഓൺ ഡ്യൂട്ടി, 15 കോടി 13 ലക്ഷം. 12 കോടിയിലധികം നേടി മമ്മൂട്ടി ചിത്രം ബസൂക്ക ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്താണ്. ഒൻപതാം സ്ഥാനത്ത് ഐഡന്റിറ്റി, 8 കോടി 35 ലക്ഷം. 10-ാം സ്ഥാനം നരിവേട്ട, 9 കോടി 87 ലക്ഷം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.